നമസ്കാരം സുഹൃത്തുക്കളെ, welcome to our talk show. ഇന്നലെ ആകാശം ശാന്തമായിരുന്നു ടെഹ്റാനിൽ. ആഹ്ലാദമോ ഭീതിയോ ഇല്ലാത്ത കൂരിരുട്ട്. ആ ഇരുട്ടിന്റെ മറവിൽ അവൻ പതിയെ ഇറങ്ങി വന്നു. അവന്റെ പേരാണ് B-2 spirit. അവ ഇറങ്ങി വരുമ്പോൾ ശത്രുക്കളുടെ റഡാറുകൾ ഉറങ്ങിപ്പോകും, അവരുടെ കമാൻഡ് സെന്റർ വിശ്രമിക്കുകയായിരിക്കും. അവൻ പയ്യെ പയ്യെ ഇറങ്ങി വന്നു, തകർത്തു, തരിപ്പണമാക്കി, പൊടി പറത്തി അവൻ തിരികെ പോയി. അവൻ തിരികെ പോയി നിമിഷങ്ങൾക്കകം ഇറാന്റെ ഭാഗത്ത് ട്വീറ്റ് വന്നു, എല്ലാം പോയി. മൂന്നോളം സെന്ററുകൾ, അതായത് ഇറാൻ ഇതുവരെ ലോകത്തിന് മുമ്പിൽ ഉയർത്തിപ്പിടിച്ചിരുന്ന ഇസ്ഫഹാൻ, പിന്നെ ഫെർഡോ, പിന്നെ മൂന്നാമത്തെ എന്താണ് വിക്ടർ ഭായ്? നഥാനിസ് അല്ലേ? ഈ പറഞ്ഞ മൂന്നും തകർ പരിപ്പണമായിരിക്കുകയാണ്. B-2 bomber അമേരിക്കയിലെ വൈറ്റ്മാൻ മിസൂറി സെന്ററിൽ അല്ലേ? വൈറ്റ്മാൻ അല്ലേ? Missouri
Whiteman Air Force
Air Force B-2 അല്ലേ? നമ്മുടെ മിസൂറിയിൽ നിന്ന് അല്ലേ പറന്നു പൊങ്ങി ഏകദേശം 15,000 മൈൽ പറന്ന് നിർത്താതെ പിന്നെ KC 134-ഉം കൂടി റീഫ്യൂലിംഗ് 135-ഉം കൂടി റീഫ്യൂലിംഗ് പുറപ്പെട്ട് ചെന്നു അടിച്ചു തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
KC 135.
രാജകീയമായ വരവ് അത് അടുത്തിട്ടുണ്ടാവും അല്ലേ? അമേരിക്കയുടെ ചരിത്രത്തിലെ 987-ന് ശേഷം ആദ്യമായിട്ടാണ് അമേരിക്ക ഇറാനിലൊരു നേരിട്ടൊരു ആക്രമണം പങ്കെടുത്തിരിക്കുന്നത്. സംസാരിക്കാൻ ഞങ്ങൾ വീണ്ടും ആരംഭിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങൾ ഷെയർ ചെയ്യാൻ ഞാൻ വിക്ടർ ഭായിനെ ക്ഷണിക്കുന്നു. വിക്ടർ ഭായ്, എങ്ങനെയായിരുന്നു planning and execution? All for you.
ഇതിന്റെ ഒരു നമുക്കറിയാവുന്ന പോലെ ഇതിന്റെ ഒരു ഫേസ് ഓഫ് the attack ട്രംപായിരുന്നു. പക്ഷെ അദ്ദേഹം അതിന് മുമ്പ് കൊടുത്തിരുന്ന പ്രസ്താവനകൾ പലതും രണ്ടാഴ്ചക്ക് ഞാൻ മിണ്ടുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ വളരെ ആകസ്മികമായിട്ട് അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇന്നലെ അദ്ദേഹമല്ല പറഞ്ഞത്, മിലിറ്ററി വൃത്തങ്ങൾ അല്ലെങ്കിൽ പെന്റഗണുമായിട്ട് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞു 6 B-2 Spirit Whiteman Air Force Base മിസൂരിയിൽ നിന്നും പറന്ന് പൊന്തിയിരിക്കുന്നു, ഗുവാമിനെ ലക്ഷ്യമാക്കി പറക്കുന്നു എന്നാണ് ആദ്യം കിട്ടുന്ന സൂചനകൾ. അപ്പോഴും എന്നാണ് അടിക്കുന്നത്, എപ്പോഴാണ് അടിക്കുന്നത്, ആരാണ് അടിക്കുന്നത് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇന്ന് അതിനെ സംബന്ധിച്ച് വരുന്ന വിവരങ്ങൾ അവർ ഗുവാമിലേക്കല്ല പറന്നത്. പറന്നുയർന്നതിന് ശേഷം ഗുവാം ഫേസ് ചെയ്ത്, അതായത് ഇപ്പം ഈസ്റ്റിലേക്ക് മാറ്റി.
വെസ്റ്റിലേക്ക് പോയി ഈസ്റ്റിലേക്ക് മാറി,
അത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതൊരു 40,000 അടി, ഏകദേശം ഒരു 12 കിലോമീറ്റർ മേലേക്കാണ് ഈ B-2 spirit പറന്ന് പൊന്തുന്നത്.
50,000.
40,000,
40,000 അടിയിൽ കമേഴ്ഷ്യൽ എയർക്രാഫ്റ്റ്.
കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റ് 30,000 തൊട്ട് 40,000 വരെ കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റ് ഉണ്ടാവും.
50,000.
50,000-ത്തിന്റെ മേലെ ഇതിന്റെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി ഉള്ളതുകൊണ്ട് പറന്നുയർന്നു കഴിഞ്ഞാൽ അത് പടിഞ്ഞാട്ട് പോയോ കിഴക്കോട്ട് പോയോ എന്നുള്ളത് ആർക്കും അറിയില്ല.
കബേരി മാത്രമേ അറിയുള്ളൂ.
അങ്ങനെ ഈ സാധനം അപ്പം എല്ലാവരും വിചാരിച്ചത് ഇത് പെസിഫിക്കിന്റെ മേലെ കൂടെ, ഹവായിയുടെ മേലെ കൂടെ, ഗുവാമിന്റെ മേലെ കൂടെ, ഏഷ്യയുടെ മേലെ കൂടെ, ഇന്ത്യയുടെയും ആ ഇൻഡോ പെസിഫിക്കിന്റെ റീജിയന്റെ മേലെ കൂടെ വേണം, അത്രയും ദൂരം പറന്ന് വേണം മിഡിൽ പശ്ചിമേഷ്യയിലെത്താനായിട്ട്. അപ്പൊ തന്നെ ചിന്തിക്കാവുന്നവർക്കറിയാം ഇത് എന്തോ ഇതാണെന്നുള്ളത്. കാരണം അത്രയും ദൂരം പോകേണ്ട ആവശ്യമില്ല. തന്നെയല്ല ജെറ്റ് സ്ട്രീം എനിക്ക് തോന്നുന്നത് അറ്റ്ലാന്റിക്കിന്റെ മേലെ കൂടെയാണ് ഇതിന് കിട്ടുക, ജെറ്റ് സ്ട്രീം ഇത് കിട്ടണമെങ്കിൽ. അപ്പൊ അവര് പടിഞ്ഞാട്ട് പോവുക, ഏതാ കണ്ട് പണ്ടത്തെ സിനിമയിൽ പറഞ്ഞ ഇടതോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലതോട്ട് തിരിച്ച് വണ്ടി വലതോട്ട് പോയിട്ട് പെസിഫിക്കിന് പകരം അറ്റ്ലാന്റിക്കിന്റെ മേലെ കൂടെ യൂറോപ്പിന്റെ മേലെ കൂടെ പോയിട്ട്, അതാണ് ദൂരം കുറവ്, അതിലെ പോയിട്ട് ജെറ്റ് സ്ട്രീമിന്റെ ഇതും കിട്ടും. അങ്ങനെ പോയിട്ടാണ് ഈ ഒരു മിഷൻ ചെയ്തിരിക്കുന്നത്. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഫോർഡോയിലും നത്താൻസിലും പോയിരിക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തപ്പോൾ പല പല വ്യക്തികളും അതിന്റെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് പറഞ്ഞു, ഇത് നേരെ ഒരു ബോംബ് ചെല്ലണമെങ്കിൽ ഇങ്ങനെ GBU-57, അതായത് ഗൈഡഡ് ബോംബിങ്, അത് നേരെ ചെന്ന് കുത്തില്ല. അതിന് പകരം 45 ഡിഗ്രി ആംഗിളിലാണ് കുത്തേണ്ടത്. അത് അപ്പോഴാണത് സ്പിൻ ചെയ്ത് അടുത്ത ബോംബും കൂടി അതിന്റെ പിന്നാലെ ചെല്ലണം. നേരെ അങ്ങനെ കുത്തി ഇറങ്ങില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തന്നെയല്ല, ഫോർഡോയില് രണ്ട് വെന്റുകൾ, അതായത് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള രണ്ട് ഡോറുകൾ, ഈ ഡോറുകളിൽ നിന്നും അറ്റാക്ക് ചെയ്തിരിക്കുന്നു. ആറെണ്ണം ഫോർഡോയിൽ ഇട്ടിരിക്കുന്നത്, ആറെണ്ണം, ഒരെണ്ണത്തിൽ രണ്ടെണ്ണം വെച്ച് കയറ്റിയിരിക്കുന്നു GBU-57. അങ്ങനെ ഫോർഡോ നശിപ്പിക്കാൻ പറ്റി. നമുക്ക് ഇതൊക്കെ വിവരങ്ങൾ ഇനി കൂടുതലായിട്ടുള്ളത് വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ 3 മണിക്കൂർ 4 മണിക്കൂർ ആവുന്നുള്ളൂ അല്ലേ നമ്മൾ ചെയ്യുമ്പോൾ. അപ്പം നത്താൻസും അതിനുശേഷം ഇസഫഹാൻ ഇത്തിരി മുമ്പ് പറഞ്ഞിരുന്നത് ഫോർഡോ ആണ് ബുദ്ധിമുട്ട് വരാ, കാരണം അതൊരു വലിയ മലനിരക്കിന്റെ ഇടയിലാണ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ബുദ്ധിമുട്ടുള്ളത് ഇസ്ഫഹാനായിരുന്നു.
ഇസ്ഫഹാനായിരുന്നു.
അവിടേക്ക് ടോം ഹോക്ക് USS ഫ്ലോറിഡയിൽ നിന്ന് സബ്മറീനാണത്.
USS
സബ്മറീൻ എന്ന് പറഞ്ഞാൽ കപ്പലല്ല, അത് ഭൂരിഭാഗവും വെള്ളത്തിന്റെ അടിയിലാണ്.
400 മൈൽ അകലെന്ന് അടിച്ചിരിക്കുന്നത്.
ഇത് വെച്ചിട്ട് അടിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ USS Nimitz അവിടെ ഉണ്ട്, കാൾ വിൻസെന്റ് സ്ട്രൈക്ക് ഗ്രൂപ്പ് ഉണ്ട് അവിടെ വിന്യസിച്ചിട്ടുണ്ട്. കാരണം അപ്പൊ ഇത്രമാണ് അവിടെ ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇസ്ഫഹാൻ, നത്താൻസ്, ഫോർഡോ. ഇനി അമേരിക്ക പറഞ്ഞിരിക്കുന്നത് സമാധാനത്തേക്കുള്ള വഴി തെളിഞ്ഞിരിക്കുന്നു എന്നാണ്. പക്ഷേ ഇസ്രായേൽ എങ്ങാനും ഹോർമൂസ് കടലിടുക്കിൽ ഗതാഗതം, അവിടെ ഇപ്പം ഇന്ന് ബന്ദർ അബ്ബാസിൽ ഒരു കപ്പൽ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അപ്പൊ ഇസ്രായേൽ ആദ്യം ഇസ്രായേലിന്റെ ആണെന്ന് വിചാരിച്ചു, അപ്പൊ ഇസ്രായേൽ പറഞ്ഞു ഞങ്ങളുടെ അല്ല. അപ്പൊ നേവി ഇപ്പോഴും സജ്ജമാണ്. ഇറാന്റെ നേവിക്ക് വലിയ കോട്ടം സംഭവിച്ചിട്ടില്ല, കമാൻഡർമാരും ഇതൊക്കെ പോണ്ടെങ്കിലും വലിയ കോട്ടം സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനിയുള്ള ആക്രമണം എന്തായിരിക്കും? പ്രത്യാക്രമണം ഇറാന് ചെയ്യാവുന്ന ഉള്ള വെപ്പനങ്ങൾ അമേരിക്കൻ ബേസുകൾക്ക് നേരെ ഉപയോഗിക്കുമോ എന്നൊക്കെയുള്ളത്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ എന്തായിരിക്കുമെന്നാണ് നമ്മൾ മിഥുനോട് ചോദിക്കാൻ പോകുന്നത്.
ആദ്യം അതിന് മുമ്പ് എനിക്ക് പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, അമേരിക്കയിൽ ഇന്ന് വിജയദിനം ആഘോഷിക്കുകയാണ്. എന്തുകൊണ്ടെന്നറിയോ? ട്രംപ് ഒരു കാര്യം വന്നപ്പോൾ ചോദിച്ചു, 40 വർഷമായിട്ട് ഒരു വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് death for America, death for Israel. അദ്ദേഹം കഴിഞ്ഞ തവണ വന്നപ്പോൾ ചോദിച്ചു, ആരാണ് ഈ സ്റ്റേഷൻ പരിധിയിലെ ഏറ്റവും വലിയ ഗുണ്ട ആരാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഒരു സുലൈമാനി അല്ലേ, കമേനി അല്ല, മറ്റേ പുള്ളിയുടെ പേരെന്താ, മറ്റേ സുലൈമാനി എന്ന് പറഞ്ഞു.
കമേനി. കാസിം സുലൈമാനി.
അവനെന്താ, അപ്പൊ അവനെന്താ പ്രശ്നം? അപ്പൊ അവനെ എടുത്തു കളയാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനി ആരാ ഗുണ്ട? ഒരു ബാഗ്ദാദി എന്നുള്ള വ്യക്തിയാണ്, എടുത്തു കളയാൻ പറഞ്ഞു. അടുത്ത ഗുണ്ട ആരെന്നറിയോ? വാഗ്നർ ഗ്രൂപ്പ്, സിറിയയിൽ കുറെ ഇന്ത്യക്ക് കുറെ റഷ്യന്ന് എടുത്തു കളയാൻ പറഞ്ഞു. അങ്ങനെ 3 പേര് എടുത്തു കളഞ്ഞു. ഇനിയിപ്പോ പ്രാവശ്യം വന്ന പുള്ളി ചോദിച്ചു, ഇതായി 40 വർഷമായിട്ട് ഇത് ഒരാൾ പറയുന്നുണ്ട്, ഇതെന്താ സംഭവം? അപ്പൊ കഴിഞ്ഞ പുള്ളി ചോദ്യം വളരെ സിമ്പിളാണ്. 40 വർഷമായിട്ട് ഇവര് മുമ്പുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യായിരുന്നു? ഇതൊരാള് ഒരു ലോകത്തിന് വേറെ കോണിലിരുന്നിട്ട് എല്ലാ ദിവസങ്ങളിലും എല്ലാ വെള്ളിയാഴ്ചയും എന്ന് പറയണം എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഈ വ്യക്തിനെ വെറുതെ വിട്ടു? ചോദ്യം വളരെ സിമ്പിളാണ് പുള്ളിക്ക്. അപ്പൊ അവർ പറഞ്ഞു, അതിന് പല കാര്യങ്ങളുണ്ട്, നമ്മൾ പണം അങ്ങോട്ട് കൊടുക്കുന്നു, അവരിങ്ങോട്ട് വരുന്നു, നടക്കില്ല, എടുത്ത് കളഞ്ഞേക്കുക. നമ്മുടെ അറിവിൽ അതിലേക്ക് ഞാൻ കുളു വരുന്നില്ല, ആ ഒരു വ്യക്തിയുടെ പേരെ ഊഹിക്കുക. അപ്പൊ ട്രംപ് എന്നുള്ള വ്യക്തി ഇലക്ഷന് മുമ്പ് ജനങ്ങൾക്കൊരു വാക്ക് കൊടുത്തിരുന്നു, Iran will never get weapon, Iran will never get possess nuclear weapon. അദ്ദേഹം ഇലക്ഷൻ മുമ്പും പറഞ്ഞു, ഇലക്ഷൻ കഴിഞ്ഞും പറഞ്ഞു. അദ്ദേഹം ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. It's a Vijay Diwas in America. Americans are very happy. എന്തുകൊണ്ട്? പറഞ്ഞാൽ പറഞ്ഞ വാക്ക് പൂർത്തിയാക്കുന്ന നരേന്ദ്രമോദിയെ പോലെ അമേരിക്കയ്ക്ക് ഒരു പ്രസിഡന്റിനെ കിട്ടിയിരിക്കുകയാണ്. അമേരിക്ക വിജയ് ദിവസമാണ്. പറഞ്ഞോളൂ.
അല്ല, നമ്മൾ ഇതിൽ വേറൊരു കാര്യം കൂടി, താങ്കൾ ഇത് അമേരിക്കയുടെ വിജയ ദിവസം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തെടുത്താണ്. അമേരിക്കയുടെ മാത്രം വിജയ ദിവസമല്ല, കാരണം ലോക സമാധാനത്തിന് ഈ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഒന്നുമില്ല. പൊട്ടിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഒന്നും തിരിച്ചടിക്കാനൊന്നും ഒന്നും കയ്യിലില്ല. കുറച്ച് മിസൈലുകൾ അവരുണ്ടാക്കിയെടുത്തത് ടെലവീവിലേക്ക് അവിടേക്ക് വിട്ടതല്ലാതെ ഒന്നുമില്ല. എന്നാലും മുൻകാലങ്ങളിൽ സുന്നികളും വഹാബിസ്റ്റായിരുന്നു ഇത്രയും തീവ്രവാദ പ്രവർത്തനമുള്ളത്. വെറുതെ ഇരുന്ന് ലോക സമാധാനത്തിന് തീവ്രവാദത്തിന് ചുക്കാൻ പിടിച്ച് ഇരുന്ന് ഇത്ര നാള് അശാന്തി ലോകത്തിൽ പരത്താം.
ഓക്കെ, വിക്ടർ ഭായി പറഞ്ഞു ഞാൻ പൂർത്തീകരിക്കുന്നത്, അത് നിർത്തില്ല, അതായത് കണ്ടിന്യൂ ചെയ്യണം. അതായത് കഴിഞ്ഞ 3 മാസമായി ട്രംപ് പറഞ്ഞിരുന്നത് അവസാനിപ്പിക്കുക, അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് മറ്റേ സുന്നി രാജ്യങ്ങളായിട്ടുള്ള ഈ പറയുന്ന സൗദി എന്ന് പോലെ എണ്ണ വിറ്റ് ജീവിച്ചുകൂടാ? നിങ്ങൾക്ക് വർഷങ്ങളോളം നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. കംപ്ലീറ്റ് വർഷങ്ങളോളമായി നിങ്ങൾക്ക് എന്താ പറയുന്നത് ജീവിക്കാനുള്ള എണ്ണയുണ്ട്, എണ്ണ വിറ്റ് ജീവിക്കാൻ പറഞ്ഞ ട്രംപ്. അവർക്ക് എന്തായിരുന്നു വേണ്ടതെന്നറിയോ? ഈ പറയുന്ന ഷിയ റെജീം ഇവിടുന്ന് ആരംഭിക്കണം, ഇറാനിൽ നിന്നും ആരംഭിച്ച് ഇറാഖിൽ നിന്ന് ആരംഭിച്ച് ഷിയെന്ന് മറ്റേ സിറിയയിൽ ആരംഭിച്ച് ലെബനോൺ ആരംഭിക്കുക, നിർത്തുക, അത് അവിടെ മുഴുവൻ കൊണ്ടെത്തിക്കുക. അതായിരുന്നു ആഗ്രഹം. ഇതായിരുന്നു പ്രശ്നം അവരുടെ. കാരണം കീലേരി അച്ചുവിനെ പോലെ തീവ്രവാദം ഉണ്ടോ? തീവ്രവാദം ഇല്ല. എന്നാ വല്ല ന്യൂക്ലിയർ ഉണ്ടോ? ന്യൂക്ലിയർ ഉണ്ടോ? വെറുതെ വീരവാദം പറഞ്ഞ അവസാനം ജനങ്ങളെ കുരുതി കൊടുത്ത ഒരു രാജ്യമായി, ഒന്നുമല്ലാത്ത ഒരു രാജ്യമായി മാറിയിരിക്കുന്നു ഇറാൻ. കണ്ടിന്യൂ.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇറാൻ ഇത്ര നാളും ചെയ്തിട്ടും, അതായത് ഇപ്പൊ ഈ നമുക്കറിയാം ഗൾഫ് രാജ്യങ്ങൾ നമ്മുടെ മലയാളികൾ ഒട്ടനവധി 35-40 ലക്ഷം മലയാളികൾ പറയുന്നു ശാന്തിയിലേക്ക് നീങ്ങി, സമാധാനത്തിലേക്ക് നീങ്ങി. മുൻകാലങ്ങളിൽ ഖത്തർ എന്തൊക്കെയോ ഇതിന്റെ കൂടെ ഇറാന്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. എല്ലാവരും അവിടുത്തെ അത്ര ശാന്തി സമാധാനമുള്ള പ്രദേശം ഇനി ഉണ്ടാവാൻ പോകുന്നില്ല. ഇപ്പം വ്യക്തമായ പ്ലാൻ, ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളെ ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ ശാസ്ത്രീയമായിട്ട് വ്യക്തമായ സാമൂഹ്യ ഇതുകളോടുകൂടി ഇടപെട്ടാണ്. ഇപ്പം യൂറോപ്പിൽ നടക്കുന്ന ഈ കൊച്ചു ഒരു ഇതിന്റെ ഇതായിട്ടല്ല, പക്ഷേ വ്യക്തമായിട്ടൊരു ധാരണയോട് കൂടിയാണ് ആ രാജ്യത്ത് നോക്ക് എത്ര സമാധാനം.
സമാധാനപരമായിട്ടല്ലേ?
സമാധാനം.
നമ്മൾ വിഷയം മാറി പെട്ടെന്ന് നിർത്താനുള്ളതുകൊണ്ട് ഞങ്ങൾ രണ്ട് രണ്ട് പോയിന്റ് അവസാനം പറഞ്ഞ് നിർത്തുകയാണ്. അതായത് ഇനി എന്ത് സംഭവിക്കാൻ പോകുന്നുള്ളത്. ഇസ്ഫഹാനിന്റെ കാര്യത്തിൽ ഇതുവരെ കൺഫർമേഷൻ വന്നിട്ടില്ല. ഇസ്ഫഹാൻ അടിച്ചിരിക്കുന്ന B-2 കൊണ്ടല്ല, പറഞ്ഞ പോലെ ഈ പറഞ്ഞ ടോമഹാക്ക് അടിച്ചിരിക്കുന്നത്.
ടോമഹോക്ക്.
ഇസ്ഫഹാനിലെ അനാലിസിസ് നടക്കുകയാണ്. ഇനി ഒരുപക്ഷെ സെക്കൻഡ് റൗണ്ട് ഓഫ് ബോംബിംഗ് ഒരുപക്ഷെ ഇസ്ഫഹാനിൽ വേണമെന്ന് പറയുന്നുണ്ട്, പല അമേരിക്കൻ വാദങ്ങളുണ്ട്. പക്ഷെ ഫോർഡോ കംപ്ലീറ്റ്ലി അമേരിക്ക അനാലിസിസിൽ ഇത് തകർന്നിരിക്കുകയാണ്. പിന്നെ നതാനിസ് തകർന്നു, ഇസ്ഫഹാൻ ഇല്ല. ഇനി രണ്ടാമത് പെട്ടെന്ന് നിർത്താം. അതായത് രണ്ടാമത്തെ എന്ന് പറയുന്നത് ഇനി റിട്ടാലിയേഷൻ, അതായത് ഇനി വരാൻ പോകുന്ന പറയുന്നത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇൻ കേസ് ഇറാൻ അമേരിക്കൻ അസറ്റുകൾ ആക്രമിച്ചാൽ, അമേരിക്കൻ അസറ്റ്സുകളെല്ലാം ഇവാക്യുവേഷൻ കഴിഞ്ഞു, ബാഗ്ദാദിലുള്ള സ്റ്റാഫുകളൊക്കെ ഒഴിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിൽ 10-40,000 പട്ടാളക്കാരുണ്ട്, അമേരിക്കൻ പടക്കപ്പലുണ്ട്. ആക്രമിച്ചാൽ ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇനി ഇറാൻ എങ്ങാനും മറ്റുള്ള സഖ്യ രാജ്യങ്ങളുടെ റിഫൈനറികൾ ആക്രമിച്ചാൽ അതും പ്രശ്നമായി മാറും. ഇറാന്റെ, ഇറാഖ്, ഈ പറഞ്ഞ സൗദിയുടെയോ അല്ലെങ്കിൽ ഇറാന്റെയോ ആക്രമിച്ചാൽ അത് യുദ്ധത്തിലേക്ക് പോകുന്നതായിരിക്കും. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Over to you.
ഒരു കാര്യം ഇന്ന് വീണ്ടും പറഞ്ഞിരിക്കുന്നത് ഷാ ഭരണകൂടം, അതായത് 79-ന് മുമ്പ് ഉണ്ടായിരുന്ന ആയുടെ പിൻതലമുറക്കാരന്റെ ജനാധിപത്യത്തിലും ഇറാന് വലിയൊരു പാരമ്പര്യവും ചരിത്രമുള്ളൊരു രാജ്യമാണ്.
പറ. ആ ആ അതെ അതെ.
അത് വീണ്ടും അമേരിക്ക അല്ലെങ്കിൽ ഇസ്രായേൽ അവർ അങ്ങനെ ഒരു സമാധാനപരമായ ഭരണകൂടത്തെ കൊണ്ട് ഇരുത്തുമെന്നായിരിക്കും നമുക്ക് ഇറാനിയൻ ജനതയ്ക്ക്, അതായത് ഇറാനിയൻ ജനതയ്ക്ക് വീണ്ടും ജനാധിപത്യത്തിലേക്ക് തിരിച്ചു പോയിട്ട് 46 1979-ന് ശേഷം വീണ്ടും ജനാധിപത്യത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു അവസരമുണ്ടാകുമോ? അവർ വീണ്ടും ഷാ ഭരണകൂടം, അതായത് അതിന്റെ പിൻതലമുറക്കാരൻ ഇറാനിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ.
അങ്ങനെയാണെങ്കിൽ കമീനെ കുറിച്ച് പറയേണ്ടി വരുമോ? നമുക്ക് നമ്മുടെ അനാലിസിസ് പറയേണ്ടി വരുമോ?
തീർച്ചയായിട്ടും കമേനെ പറ്റി ഞാൻ പറയാം.
പറ കമീനെ പറഞ്ഞോ, പ്രസാദ് പറഞ്ഞു.
ഒരു അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് ആർക്കും അറിയില്ല. എന്നാൽ 86 നമ്മൾ 86 വയസ്സായ ഒരു പടുവൃദ്ധൻ, ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കുമ്പോൾ അറിയാം അദ്ദേഹത്തിന്റെ പ്രായം ട്രംപിന് 80 ആവുന്നുള്ളൂ, 80.
അതെ
അപ്പം നമ്മൾ ദേവാസുരം സിനിമയിൽ പറയണം, പോയി ജീവിച്ചോ, നീ പോയി ജീവിച്ചോ എന്ന് പറഞ്ഞേക്കാണ് എന്ന് വേണം കണക്കാക്കാനായിട്ട്. ജീവിച്ചോ, പോയി ജീവിച്ചോ എന്ന്.
അതെ അതെ അതെ.
അതെ,
നിങ്ങളുടെ അനാലിസിസ് പറയുന്നത് 70% അദ്ദേഹത്തെ കാണാനില്ല, 50% അദ്ദേഹം ജീവനോടെ ഇരിപ്പില്ല എന്നാണ് അല്ലേ?
കാണുവാൻ അല്ല, അദ്ദേഹത്തിന് ചിലപ്പോൾ വേണമെങ്കിൽ ഈ പറഞ്ഞ മാതിരി അമേരിക്കൻ ബേസുകൾ തൊട്ടാ ജീവൻ എടുക്കുമെന്നുള്ളൊരു, അപ്പം ജീവനിൽ ഭയം കുറേ ആൾക്കാർ കുരുതി കൊടുത്തിട്ടുണ്ടെങ്കിലും സ്വന്തം ജീവനിൽ ഭയം എല്ലാവർക്കും ഉണ്ടാവും.
അതെ അതെ, പോയിന്റായിരിക്കും അല്ലേ?
അപ്പോൾ പറഞ്ഞു ശരി, ഞാൻ അമേരിക്കൻ ബേസുകളൊന്നും തൊടുന്നില്ല, ഹോർമൂസ് കടലെടുക്കും തൊടുന്നില്ല, എന്റെ ജീവൻ മാത്രം മതി എന്ന് പറഞ്ഞ് പിൻവാങ്ങിയിട്ടുണ്ടാവും.
ഇരിക്കാം, ഇവിടെ ഇരിപ്പുണ്ടാവും അല്ലേ? Okay, thanks once again, thank you, enjoy.
Okay, thank you. <laughs> അമ്മേ.